ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് പറയാനുള്ളത് ടെൻഷൻ മാത്രമാണ്. ഉസ്താദേ, എന്താണെന്നറിയില്ല, മനസ്സ് വല്ലാതെയാണ്. എത്രയോ ചെറുപ്പക്കാരുണ്ട്, എന്താണെന്നറിയില്ല, സമാധാനമില്ല. വീട്ടിൽ സമാധാനമില്ലാത്തത് കൊണ്ടാണ് പുറത്തുപോയി ജോലി ചെയ്യുന്നത്, അവിടെയും ആശ്വാസമില്ല. ഗൾഫിൽ പോയി അവിടെ നിന്നും വിളിച്ച് മെസ്സേജൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. ഇല്ല, ടെൻഷനാണ്. പടച്ചുറപ്പിനെ ഓർമ്മിക്കണേ. ഏതൊരു ടെൻഷനും മാറാനുള്ള മാർഗമേതാണ്? അല്ലാഹുവിനെ ഓർക്കലാണ്. ആ റബ്ബിനെ ഓർക്കുന്ന നേരത്തെ നമ്മുടെ മനസ്സിലേക്ക് എന്തെന്നില്ലാത്ത സമാധാനം കടന്നു വരും. ഇതുവരെ എനിക്ക് കാഴ്ച തന്ന അള്ളാഹു, കേൾവി തന്ന അള്ളാഹു, കൈകാലുകൾക്ക് ആരോഗ്യം തന്ന അള്ളാഹു. പ്രിയപ്പെട്ടവരെ, ശരീരത്തിന്റെ അകത്തും പുറത്തും കാണുന്ന അത്ഭുതമാകുന്ന ഈ സൃഷ്ടിയെ ഈ നിലയിലേക്ക് സൃഷ്ടിച്ചു കൊണ്ടുവന്നിട്ട് പരിപാലിച്ചു കൊണ്ട് നിലനിർത്തുന്ന അള്ളാഹു അവനെത്ര ഉന്നതനാണ്, അവനെത്ര മാത്രം കഴിവുള്ളവനാണ്. അവനൊരിക്കലും നമ്മെ കൈവിടൂല. അള്ളാനെ ഓർക്കുന്ന നേരത്ത് പടച്ച റബ്ബൊരിക്കലും നമ്മെ കൈവിടൂല. ടെൻഷൻ അടിക്കേണ്ടവരല്ല വിശ്വാസികള്. വിശ്വാസികൾക്ക് ടെൻഷനില്ല. ടെൻഷൻ ആഖിറത്തിന്റെ കാര്യത്തിലാണ്, മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന്റെ കാര്യത്തിലാണ്, ബർസഖീ ലോകത്തുള്ള അവസ്ഥകളെ കുറിച്ചോർത്തിട്ടാണ്. അതേപോലെ തന്നെ സിറാത്ത് പാലത്തിലൂടെയുള്ള കടത്തത്തെ കുറിച്ചാണ്, സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്നതിനെ കുറിച്ചാണ്, അള്ളാന്റെ മുമ്പിൽ നിൽക്കുമല്ലോ എന്നുള്ളതിനെ കുറിച്ചാണ്. ഭയവിഹ്വലമായ കോടതിയില് കോടാന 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 കോടി ജനങ്ങളെ ഒരുമിച്ച് കൂട്ടുന്ന വേളയില് ഞാൻ ഏത് വിഭാഗത്തിലായിരിക്കും അല്ലാ പെട്ടുപോവുക എന്നതിനെ കുറിച്ചുകൊണ്ടുള്ള പേടിയാണ്. ഈ പേടിയല്ലാതെ ദുനിയാവിലൊരു ടെൻഷൻ വിശ്വാസിക്കില്ല. ഉമ്മമാരെ, വിശ്വാസം രൂഢമൂലമായിട്ടുണ്ട് എങ്കിൽ, വിശ്വാസം ഉറച്ച വിശ്വാസമാണ് എങ്കിൽ ടെൻഷനില്ല. നിങ്ങൾക്കറിയുമോ, ലോകത്തെ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കേണ്ടിയിരുന്നത് ആരാണ്? ചെറുപ്പത്തിലെ ഉപ്പയെ കാണാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടില്ല, സഹോദരങ്ങളില്ല, സഹോദരിമാരില്ല. കുഞ്ഞിളം പൈതലായ വീട്ടുമുറ്റത്ത് കളിപ്പാട്ടങ്ങളോട് കളിച്ചുകൊണ്ടിരിക്കുന്ന ഇളം പ്രായത്തില് 6 വയസ്സുണ്ടാകുമ്പോ ഉമ്മയും വിട പറഞ്ഞു.
ഉമ്മാന്റെ തണല് കിട്ടാതെ വളർന്നു വരുന്ന മക്കള് എത്രമാത്രം ടെൻഷനും പ്രയാസവും അവർക്കുണ്ടാകുമെന്ന് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ഉമ്മാന്റെ തലോടലില്ലാതെ വളർന്നു വരുന്ന മക്കള്, ഉമ്മാന്റെ ലാളനയില്ലാതെ വളർന്നു വരുന്ന മക്കള്, ചോദിക്കാനും പറയാനും പ്രയാസം നേരിടുമ്പോ സങ്കടങ്ങളും ദുഃഖങ്ങളും പറഞ്ഞറിയിക്കാനൊരു പെങ്ങളില്ല, ജ്യേഷ്ഠനുജ സഹോദരങ്ങളില്ല. പ്രിയപ്പെട്ടവരെ, ആ വഴിയിലൂടെയായി വളർന്ന് വളർന്ന് വളർന്നു വന്നു. പ്രവാചകത്വ പദവി അങ്ങ് ലഭിക്കുന്നു, ഒറ്റപ്പെടുന്നു. കുടുംബത്തിൽ നിന്ന്, നാട്ടിൽ നിന്ന്, വീട്ടിൽ നിന്ന്, ഇന്നലകളിൽ അല്ലമീൻ എന്ന് വിളിച്ചിരുന്നവരിൽ നിന്ന് എല്ലാ നിലയിലും ഒറ്റപ്പെടുകയാണ്. സുബ്ഹാനല്ലാഹ്. ചീത്ത വാക്കുകൾ കേൾക്കേണ്ടി വന്നു, അപരാധങ്ങൾ കേൾക്കേണ്ടി വന്നു, കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വന്നു, സ്ത്രീലമ്പടനാണെന്ന് പോലും വിളിച്ചു, ഭ്രാന്തനാണെന്ന് പോലും വിളിച്ചു കളിയാക്കുന്നു, കൊച്ചുകുട്ടികളെ കൊണ്ട് കല്ലെറിയിപ്പിച്ചു, നാട് കടത്തുന്നു. സ്വന്തം പിറന്നു വീണ മണ്ണിൽ പോലും ജീവിക്കാനുള്ള അനുവാദം പോലും നിഷേധിക്കപ്പെട്ടു. കുടുംബത്തിന്റെ കയ്യിൽ നിന്നൊരു തുള്ളി വെള്ളം പോലും വാങ്ങിച്ചു കുടിക്കാൻ പറ്റൂല, കുടുംബത്തിന്റെ അടുത്ത് ചെന്ന് മിണ്ടാൻ പറ്റൂല, അടുത്തുപോയി ഒന്ന് ചിരിക്കാൻ പറ്റൂല, ഇടപാടുകളില്ല, ക്രിയവിക്രയങ്ങൾ നടത്തിക്കൂടാ, എല്ലാ നിലയിലും ഒറ്റപ്പെടുകയാ. ആടുകളും മാടുകളും തിന്ന് ചവച്ചരച്ചു തുപ്പാറുള്ള പച്ചിലകൾ ഭക്ഷിച്ചുകൊണ്ട് മാസങ്ങളോളം വർഷത്തോളം കഴിയേണ്ടി വന്നു. ആ വഴിയിലൂടെ ടെൻഷൻ അടിച്ചു. സുബ്ഹാനല്ലാഹ്. വിവാഹം കഴിഞ്ഞിട്ടോ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്ന സന്താനങ്ങളൊന്നും അവിടത്തെ കൈപിടിച്ചിട്ട് വളർന്നു വരുന്നില്ല. മക്കള് ചെറിയ പ്രായത്തിൽ തന്നെ മരണപ്പെട്ടു പോവുകയാണ്. ആലോചിക്കണേ എന്റെ പ്രിയപ്പെട്ടവരെ, എല്ലാ നിലയിലും എല്ലാ നിലയിലും ലോകത്തെ ടെൻഷൻ അടിക്കേണ്ടിയിരുന്നത്, എല്ലാ നിലയിലും എല്ലാ നിലയിലും ലോകത്തെ പ്രയാസങ്ങൾ ഏറ്റവും കൂടുതൽ നേരിട്ടത് ആരാണ്? സയ്യിദുനാ റസൂലുള്ളാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്.
الصلاة والسلام عليك يا حبيب الله. أنت تطلع بيننا في الكواكب كالبدور بل وأشرف منه يا سيدي خير النبي. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله സയ്യിദുനാ റസൂലുള്ളാഹ്. അവർ ലോകത്തനുഭവിച്ച പീഡനങ്ങള്, യാതനകള്, മർദ്ദനങ്ങള്, ബുദ്ധിമുട്ടുകള്, ടെൻഷനുകള് ഇല്ല കൂട്ടരെ, ദുനിയാവിൽ ഇന്ന് വരെ ഒരാളും അനുഭവിച്ചിട്ടില്ല. ഇനി ഒട്ടും ഒരാളും അനുഭവിക്കാൻ പോകുന്നുമില്ല. അതിനു മാത്രം പ്രയാസങ്ങൾ നേരിട്ട തീക്ഷ്ണമായ പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയ പ്രവാചകന്റെ മുന്നിലേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നിട്ട് ഓതിക്കൊടുത്തില്ലേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വദ്ദുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ. അറിയണേ, നിങ്ങളെ അല്ലാഹു ഒഴിവാക്കിയിട്ടില്ല, ഉപേക്ഷിച്ചിട്ടില്ല, അവോയ്ഡ് ചെയ്തിട്ടില്ല, തള്ളിക്കളഞ്ഞിട്ടില്ല, ടെൻഷൻ അടിക്കേണ്ടതില്ല. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, റബ്ബിനോടുള്ള വിശ്വാസം സുദൃഢമാവുകയും ആ വിശ്വാസം ഉറച്ചു നിൽക്കുകയും ആ വിശ്വാസത്തിലൂടെ അള്ളാഹുവിന്റെ സ്മരണ മനസ്സിലേക്ക് വരികയും ചെയ്തു കഴിഞ്ഞാൽ പെങ്ങളെ, അള്ളാഹു അല്ലാത്ത മറ്റൊന്നിനെയും നമ്മളെ സ്നേഹിക്കൂല, ഇഷ്ടപ്പെടൂല.
അതിൻ്റെ അപ്പുറത്തേക്ക് മറ്റൊന്നും നമുക്കില്ല. ആ വഴിയാണ് മഹത്തുക്കളായ മഹിതരായ സമസ്തയുടെ മഹത്തുക്കള് ഉലമാക്കള് നമുക്ക് കാണിച്ചു തന്നത്. അല്ലാഹുവേ, ആ വഴിയിൽ മരിക്കുവോളം ഞങ്ങളെ നീ ഉറപ്പിച്ചു നിർത്തണേ അല്ലാ. എപ്പോഴും ദുആ ചെയ്യണേ, എപ്പോഴും ദുആ ചെയ്യണേ. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക, നിന്നെ ഓർമ്മിക്കാൻ അല്ലാഹുവേ നീ ഞങ്ങളെ സഹായിക്കണേ, നീ എന്നെ സഹായിക്കണേ അല്ലാഹ്. ദുആ ചെയ്യണം സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമ്മുടെ ഈ സദസ്സ് ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ആഗ്രഹങ്ങൾ ആവശ്യങ്ങൾ അല്ലാഹു നിറവേറ്റി തരട്ടെ. ആ റബ്ബിനെ കുറിച്ചുകൊണ്ടുള്ള ഓർമ്മകളുണ്ടായാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നിസ്കാരം, നമ്മുടെ ജമാഅത്ത് ഒന്നും നമുക്ക് മുടങ്ങൂല, ഒന്നും നമുക്ക് നഷ്ടപ്പെടൂല. പറയാതിരിക്കാൻ നിർവാഹമില്ല. ഒരു കാലത്ത് കോവിഡൊക്കെ വരുന്നതിന് മുമ്പ് വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരത്തിന് നേരത്തെ പള്ളിയിൽ വന്നുകൊണ്ടിരുന്ന വയോധികന്മാര് പോലും ഇന്നിപ്പോ നേരത്തെ വരലൊക്കെ പോയി. തോന്നുന്ന സമയത്ത് വരാന്നുള്ള രീതിയിലായി. കോവിഡ് വരുന്നതിന് മുമ്പൊക്കെ ഒരു 11 മണി, 10:30, 11 മണി, മാക്സിമം 11, 11:15, 11:30 മണിയാകുന്നതിന് മുമ്പൊക്കെ പള്ളിയിൽ വന്നിരുന്ന് അൽകഹ്ഫും അതുപോലെ തന്നെ മറ്റുള്ള സ്വലാത്തുകളൊക്കെ ദിക്റുകളൊക്കെ ചൊല്ലിയിട്ട് ജീവിതത്തെ ധന്യമാക്കിയിരുന്ന ആളുകള് ഇന്നിപ്പോ കോവിഡോടുകൂടെ ജമാഅത്തിനൊക്കെ പള്ളിയിൽ പോകണ്ട എന്നുള്ള നിയമം വന്നു. പിന്നെ പള്ളിയിൽ പോകലില്ലാതെയായി. ആദ്യകാലത്ത് വലിയ കരച്ചിലായി അല്ലേ? എൻ്റെ ജമാഅത്ത് ഇതുവരെ മുടങ്ങിയിരുന്നില്ല, എൻ്റെ ജുമുഅ മുടങ്ങിയിരുന്നില്ല, വല്ലാത്ത സങ്കടം പറയലും കള്ളക്കണ്ണീരൊക്കെ നമുക്കുണ്ടായിരുന്നു. കോവിഡൊക്കെ കഴിഞ്ഞപ്പോൾ പള്ളിയൊക്കെ ഓപ്പണായി. ഇപ്പം അതേ ശീലം തന്നെയായി. പള്ളിയിലേക്ക് പോലെ നിർബന്ധമൊന്നുമില്ല, നമുക്ക് വീട്ടിൽ തന്നെ നിസ്കരിച്ചാൽ മതി. കളിയിനോടുള്ള താല്പര്യം വർദ്ധിച്ചു. അവിടൊക്കെ ജമാഅത്തിനേക്കാളും നിസ്കാരത്തിനേക്കാളും വലുതെന്തായി മാറി? കളിയായി മാറി. സുബൈക്ക് എണീക്കാൻ വേണ്ടിയിട്ട് അലാറം വെച്ചിട്ട് എണീക്കുന്ന ചെറുപ്പക്കാരില്ല. എന്നാൽ 10, 12, 12:30-ക്കുള്ള കളിക്ക് വേണ്ടിയിട്ട് ഇശാ നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ പോയി കടന്നുറങ്ങിയിട്ട് 12 മണി, 12:30 മണിയാകുമ്പോൾ അലാറം വെച്ച് എണീച്ചിട്ട് കളി കാണാൻ വേണ്ടിയിട്ട് ഇഖ്ലാസോട് എണീക്കുന്ന ചെറുപ്പക്കാരുണ്ട്. സുബൈക്ക് എണീക്കാൻ വേണ്ടിയിട്ട് ഇശാ കഴിഞ്ഞ ഉടനെ തന്നെ പോയിട്ട് കടന്നുറങ്ങണം, നീ മറ്റുള്ള സൊറകളിലോ ചർച്ചകളിലോ സംസാരത്തിലോ ഒന്നിലും നിൽക്കരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ചതാണ്. പക്ഷേ അത് ഈ കളി നടക്കുന്നത് വരെ അതുണ്ടായിരുന്നില്ല. ഇപ്പോൾ 11:30 12:30 മണിയൊക്കെയാണ് കളി നടക്കുന്നതെന്ന് അറിഞ്ഞപ്പോൾ ഇശാ നിസ്കരിക്കാൻ നേരെ പോയി കടന്നുറങ്ങാം. 12:30 അലാറം വെക്കുക, എണീക്കുക, കളി കാണുക.
എന്നാ ഇതേ അലാറം തന്നെ ഒരു 5 മണിക്ക് വെച്ച് കഴിഞ്ഞാൽ ഒരു 5 മണിയാകുമ്പോൾ എണീച്ച് ബാത്റൂമിലൊക്കെ പോയി റെഡിയായി സുബഹിക്ക് പള്ളിയിലോട്ട് വരാം. എന്നാ അതിനൊട്ട് നമ്മളെ ചെറുപ്പക്കാരെ കിട്ടൂല, നാട്ടിലുള്ളവരെ കിട്ടൂല. പടച്ചോനെ ഓർമ്മയില്ല, അള്ളാഹിനെ ഓർമ്മയില്ല. ജമാഅത്ത് നടക്കുന്ന സമയത്ത് പോലും നമ്മുടെയൊക്കെ നാടുകളിൽ പലയിടങ്ങളിലും കളി നടക്കുന്ന സ്ഥലങ്ങളുണ്ട്. അവർക്ക് വലുത് കളിയാണ്, അവർക്ക് വലുത് ഗ്രൗണ്ടാണ്, അവർക്ക് വലുത് വിനോദമാണ്. നിസ്കാരമില്ല, ജമാഅത്തില്ല, ഇതിനൊന്നും ശ്രദ്ധയില്ല, ഒക്കെ പോയി. യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്അഉ ഇലാ ദിക്രില്ലാഹി വദറുൽ ബൈഅ ذلكم خير لكم إن كنتم تعلمون. فإذا قضيت الصلاة فانتشروا في الأرض وابتغوا من فضل الله واذكروا الله كثيرا لعلكم تفلحون. وإذا رأوا تجارة أو لهوا انفضوا إليها وتركوك قائما قل ما عند الله خير من اللهو ومن التجارة والله خير الرازقين. എന്താ ഖുർആൻ പറഞ്ഞത്? എന്താ ഖുർആൻ പറഞ്ഞത്? പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ സ്മരണകളെ മറന്നുകൊണ്ട് ഭൗതികമായ സുഖലോലുപതയിൽ, കളിയിൽ, വിനോദത്തിൽ, കച്ചവടത്തിൽ ഏർപ്പെടല്ലേ. ഇതൊന്നും ശാശ്വതമല്ലടാ, ഗുണകരമല്ല. എപ്പോഴാണ് ഇവിടുന്ന് യാത്ര പറയേണ്ടതെന്ന് പോലും നമുക്ക് പറയാൻ പറ്റൂല. എന്റെ പ്രിയപ്പെട്ടവരെ, തൊട്ടടുത്ത സ്ഥലത്തല്ലേ കഴിഞ്ഞ ദിവസം അപകടത്തിൽ വെച്ചിട്ട് ഒരു സഹോദരിയും ഒരു പൊന്നുമോളും മരണപ്പെട്ടു പോയത്. ഇന്ന് ഞാൻ എന്റെ തളിപ്പറമ്പ് പള്ളിയിൽ ആ ഉമ്മാക്കും ആ മോൾക്കും വേണ്ടിയിട്ട് മയ്യത്ത് നിസ്കരിച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ ഓർത്തു പോവുകയാണ്, വാഹനത്തിൽ കയറിയിട്ടിങ്ങനെ യാത്ര ചെയ്യുന്ന നേരത്ത് അറിയില്ലല്ലോ ഈ വാഹനത്തിലാണ് എന്റെ മരണമുള്ളത് എന്ന്.
ഈ കളിയിലാണ് എൻ്റെ മരണമുള്ളത് എന്ന്, ഈ യാത്രയിലാണ് എൻ്റെ മരണമുള്ളത് എന്ന്, ഈ നടത്തത്തിലാണ് എൻ്റെ മരണമുള്ളത് എന്ന്, ഈ നിസ്കാരത്തോടെയാണ് എൻ്റെ മരണമുള്ളത് എന്ന്, ഈ ഭക്ഷണം കടിക്കലോടെയാണ് എൻ്റെ മരണമുള്ളത് എന്ന്, ഈ വഅദ് പറയലോടെയാണ് എൻ്റെ മരണമുള്ളത് എന്ന്, ഈ വഅദ് ശ്രവിക്കലോടെയാണ് എൻ്റെ മരണമുള്ളത് എന്ന് അറിയില്ല കൂട്ടരെ, അറിയില്ല. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുൽഹികും അംവാലുകും വലാ ഔലാദുകും അൻ ദിക്രില്ലാഹ് വമൻ യഫ്അൽ ദാലിക ഫഉലൈക ഹുമുൽ ഖാസിറൂൻ. വഅൻഫിഖൂ മിമ്മാ റസഖനാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത് ഫയഖൂല റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹീൻ. വലൻ യുഅഖിറ അല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ വല്ലാഹു ഖബീറുൻ ബിമാ തഅമലൂൻ. അറിയില്ല, 16-ലാണോ 18-ലാണോ 25-ലാണോ 35-ലാണോ 40-ലാണോ 60-ലാണോ, എപ്പോഴാണ് മരണം വന്ന് പിടികൂടുക എന്ന് പറയാൻ പറ്റൂല. ചെറുപ്പക്കാരെ കണ്ടിട്ടില്ലേ മോനെ, എത്രയെത്ര മരണങ്ങളാ നമ്മുടെ കൺമുന്നിൽ നടക്കുന്നത്. നിന്റെ സ്നേഹിതന് ദേലമ്പാടിയിൽ നിന്ന് ചെർക്കളയിലേക്ക് പോവുകയാണ്, ഈശ്വരമംഗലത്തേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ തൊട്ടടുത്ത ടൗണിലേക്ക് പോവുകയാണ്. ഫോൺ വിളിച്ചോ, എവിടെയാടാ ഉള്ളത് എന്ന്. ഇതാ ഞാൻ ടൗണിലുണ്ട്, 2 കിലോമീറ്റർ അല്ലേ അവിടെയുള്ളത്, അവിടത്തേക്കുള്ളത്, ഞാൻ 5 മിനിറ്റ് കൊണ്ട് അവിടെ എത്തുമെന്ന് പറഞ്ഞവനാണ്. വരാൻ കഴിഞ്ഞില്ലടാ. അവന്റെ ശരീരത്തോട് ആത്മാവിനെയോടുകൂടെ അവനിക്ക് നിന്റെ അടുത്തേക്ക് എത്താൻ കഴിഞ്ഞില്ല. ഒന്ന് വിട പറയാ, ഞാനിതാ പോവുകയാണടാ, എനിക്കൊന്ന് പൊരുത്തപ്പെട്ട് തരണേ.
എനിക്കെല്ലാം മാപ്പാക്കി തരണേ. ഉമ്മയോടൊന്ന് മാപ്പ് ചോദിച്ച, ഉപ്പയോടൊന്ന് പൊരുത്തപ്പെടിച്ച, ഭാര്യയോട് പൊരുത്തപ്പെടിച്ച, ഭർത്താവിനോട് പൊരുത്തപ്പെടിച്ച എന്റെ പ്രിയപ്പെട്ടവരെ, സഹപാഠികളോട് സ്നേഹിതന്മാരോട് പൊരുത്തപ്പെടിച്ച, യാത്ര പറയാൻ പോലും ഒരു സെക്കൻഡ് നിനക്ക് വേണ്ടിയിട്ടല്ലാഹു മുന്തിക്കുകയോ പിന്തിക്കുകയോ ചെയ്യുകയില്ല. വിളിച്ചാൽ എവിടെയാണേലും വിളി കേൾക്കേണ്ടതാണ്, പോകേണ്ടതാണ്, മടക്കമില്ലാത്ത യാത്രയിലേക്കാണ്. അതിനു മുമ്പ് കിട്ടിയതായ ഒരല്പസമയമുണ്ടോ? ആ അല്പസമയത്തിനുള്ളിൽ മോനെ അത് കളിക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കാനുള്ളതല്ല, ഗ്രൗണ്ടിൽ കൊണ്ടുപോയി തുലക്കാനുള്ളതല്ല. പള്ളിയിൽ നിന്ന് ബാങ്കിന്റെ ധ്വനികൾ കേട്ടാൽ ഓടി വരുന്നവരാണോ? തേലമ്പാടി ജുമുഅത്ത് പള്ളിയുടെ പരിസരത്തായിട്ട് ചേർന്ന് നിൽക്കുന്ന എത്ര മറ്റുള്ള പള്ളികളുണ്ട് കൂട്ടരെ. 2 കിലോമീറ്റർ ചുറ്റളവിൽ നമ്മൾക്ക് പള്ളിയുണ്ട്, 3 കിലോമീറ്റർ ചുറ്റളവിൽ പള്ളിയുണ്ട്. പക്ഷേ പുറത്ത് കാണപ്പെടുന്ന ആളുകളെയൊന്നും പള്ളിയിൽ ഇന്ന് കാണാനില്ല. പുറത്ത് ബസ് സ്റ്റോപ്പിൽ കാണുന്ന ആളുകളെയൊന്നും ഇന്ന് പള്ളിയിൽ കാണാനില്ല. എവിടെയെങ്കിലും കല്യാണപ്പുരയിൽ കാണുന്ന ആളുകളെയൊന്നും ഏതെങ്കിലും വീട്ടിലുള്ള പാർട്ടികൾക്ക് വേണ്ടിയിട്ട് സംഘടിക്കുന്ന ആളുകളൊന്നും നമ്മുടെ പള്ളിയിൽ കാണുന്നില്ല. അവർക്ക് ജമാഅത്ത് വലുതല്ല, പള്ളിയോട് ആദരവില്ല. അറിയണേ, ഈ പള്ളിയിൽ നിന്ന് ബാങ്ക് കേട്ടിട്ട് ഇതിന് ഉത്തരം നൽകാതെ, ജവാബ് നൽകാതെ, ഇജാബത്ത് നൽകാതെ, പള്ളിയിൽ വന്ന് നിസ്കരിക്കാതെ മുഖം തിരിച്ച് നടക്കുന്നവരാരെങ്കിലും ഇവിടെയുണ്ടെങ്കിൽ കൊണ്ടുവരുമടാ. നിന്നാളുകൾ കൊണ്ടുവരുന്നൊരു ദിവസം വിദൂരമല്ലാതെ നിന്റെ അടുത്തേക്ക് വരുന്നതാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ആളുകളെ ബിസ്മില്ലാഹി വഅലാ മില്ലത്തി റസൂലില്ലാഹ് ഇതും ചൊല്ലിയിട്ടെടുത്ത് കൊണ്ടുവന്നിട്ട് പള്ളിയുടെ മിഹ്റാബിന്റെ പരിസരത്ത് വെക്കുന്നൊരു സമയം ഒരു ദിവസം വരാനുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എപ്പോഴാണ്, എന്നാണ്, എങ്ങനെയാണെന്നൊന്നും പറയാൻ നമ്മൾക്ക് കഴിയില്ല. ആ ഒരു ദിവസം വരുന്നതിന് മുമ്പ് ഈ മുസല്ലയെ ഒന്ന് പരിചയപ്പെടാനുണ്ടടാ. ആദ്യത്തെ സൊഫിനെ ഒന്ന് പരിചയപ്പെടാനുണ്ട്. അത് പൂർത്തിയായാൽ രണ്ടാമത്തെ സൊഫിന് പ്രതിഫലമുണ്ട്, അതിനെ പരിചയപ്പെടാനുണ്ട്. അത് പൂർത്തിയായാൽ മൂന്നാമത്തെ സൊഫിന് പ്രതിഫലമുണ്ട്, അവിടെ പരിചയപ്പെടാനുണ്ട്. നാളെ നീ ചെന്ന് ചലനമറ്റ നിന്റെ ശരീരത്തെ കൊണ്ടുവന്നിട്ട് മയ്യത്തെ കട്ടിലിന്റെ മുകൾ ഭാഗത്തുള്ള മേൽക്കൂര അങ്ങ് മാറ്റിയിട്ട് അവിടെ കടത്തുന്ന നേരത്ത് മോനെ, ആ മുസല്ല നിനക്ക് വേണ്ടിയിട്ട് വിങ്ങുന്നതാവണം. ആ മുസല്ല നിനക്ക് വേണ്ടിയിട്ട് കരയുന്നതാകണം. ആ മുസല്ല നിനക്ക് വേണ്ടിയിട്ട് സങ്കടം പറയുന്നതാകണം. ആ മുസല്ല നിനക്ക് വേണ്ടിയിട്ട് നാളെ അല്ലാഹുവിന്റെ കോടതിയിലോ സാക്ഷി പറയുന്ന മുസല്ലയായിട്ട് മാറണോടാ. അതിനെ ചെയ്യേണ്ടതെന്താണ്? ഗ്രൗണ്ടിലുള്ള ഒരു മണൽ തരിയും നിനക്ക് ഗുണത്തിന് നാളെ സാക്ഷി പറയൂല, നിനക്ക് ഗുണമായിട്ട് വരൂല. ഏതെങ്കിലും സ്ഥലത്ത് പോയിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് കൂടിയാ അവിടെ നിനക്കൊന്നും ആ മണ്ണൊന്നും നിനക്ക് ഗുണം കിട്ടൂല. നേരെ മറിച്ച് ഇവിടെയുള്ള മണ്ണിൽ വന്നിട്ട് നീ നിസ്കരിച്ചാൽ, അള്ളാനെ ഓർത്താൽ, പ്രിയപ്പെട്ടവരെ, ദുനിയാവും ആഖിറവും നേടാ. റബ്ബിനെ ഓർത്തുകൊണ്ട് നിസ്കാരം നഷ്ടപ്പെടാത്ത അതിന്റെ മുറ പോലെ നിർവഹിക്കാൻ സാധുക്കളായ നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകട്ടെ. പ്രിയപ്പെട്ട ഉമ്മമാരെ, പുരയിലുള്ള പൊമ്മക്കളെ നല്ലോണം ശ്രദ്ധിക്കണേ. അള്ളാഹുവിന്റെ സ്മരണകൾ ആ മക്കളുടെ ഹൃദയത്തിൽ നിങ്ങൾ നല്ലോണം കൊടുക്കണേ. ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറഞ്ഞിട്ട് ആൺപെൺ ഭേദമില്ലാത്ത രീതിയിൽ ഇടകലർന്നൊക്കെ യാത്ര ചെയ്യാനും പഠിക്കാനും പഠിപ്പിക്കാനുള്ള സൗകര്യങ്ങള് ആധുനിക തലത്തിലുള്ള ഉന്നതരായ നേതാക്കളും രാഷ്ട്രീയ നേതാക്കന്മാരുമെല്ലാം നമ്മുടെ ആദർശത്തെയും സംസ്കാരത്തെയും ഈമാനിനെയും കെടുത്തിക്കളയാൻ പറ്റുന്ന രൂപത്തിലുള്ള നിയമങ്ങൾ നാടുകളിൽ കൊണ്ടുവരുമ്പോ, കലാലയങ്ങളിൽ കൊണ്ടുവരുമ്പോ നമ്മുടെ പെമ്മക്കൾ അതിൽ വന്ന് ചെന്ന് ചേരാതെ, അതിൽ പോയി വീഴാതെ സംരക്ഷിക്കാൻ, ആ മക്കളെ ഈമാനുള്ളവരായി മാറാൻ, അള്ളാനെ ഓർത്തുകൊണ്ടുള്ള ജീവിതം നയിക്കാൻ, അന്യപുരുഷനെ മരിക്കുവോളം അന്യപുരുഷനായിട്ട് തന്നെ കാണാൻ, ആ രീതിയിൽ അവരോട് പെരുമാറുന്നവരായിട്ട് ഈമാനിക ബോധമുള്ള മക്കളായി വളർത്താൻ നിസ്കാരത്തിന്റെ കാര്യത്തിൽ പെമ്മക്കളെ ശീലിപ്പിക്കണേ. സുബഹി നമസ്കാരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണേ. എന്റെ രക്ഷിതാക്കളെ, 40 കഴിഞ്ഞിട്ട് ഇന്നും പള്ളിയിൽ വരാനുള്ള ബോധമില്ലാത്തവര്, ഒന്ന് സുബഹിക്കണീച്ചിട്ട് പള്ളിയിലേക്ക് പോകണമെന്ന് തോന്നാത്തവര്, ഇനി നിങ്ങൾ നന്നാകൂല. 40 കഴിഞ്ഞിട്ട് 50-60 എത്തിയ ആളുകള് പള്ളിയുമായിട്ട് നിങ്ങളുടെ ഹൃദയത്തെ ബന്ധിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എങ്കിൽ, ഇല്ല ഇല്ല, ഇനിയൊരു സൂര്യോദയമുണ്ടാകുമ്പോ പള്ളിയും നിസ്കാരവുമായിട്ട് ബന്ധിപ്പിക്കാമെന്ന് നിങ്ങൾ മോഹിക്കണ്ട. കൽബ് മുരടിച്ചു പോയ ആളുകൾക്ക് ഒരു ദിവസമല്ല, 10 ദിവസമല്ല, 100 ദിവസം വഅദ് പറഞ്ഞിട്ട് പ്രയോജനമില്ല. നന്നാകണേ.
നാളെ നമ്മെ താങ്ങിപ്പിടിച്ചിട്ട് കൊണ്ടുപോകുന്ന ആളുകള് ദേലമ്പാടിയിൽ വെച്ചിട്ട് പറയണം, സുബ്ഹാനല്ലാഹ്, പള്ളിയിൽ നിഷ്കളങ്കരായി സുബഹിക്ക് ഇമാമത്തിന് വേണ്ടിയിട്ട് വന്നു നിൽക്കുന്ന ഉസ്താദ്, നാട്ടിൽ വെച്ച് സുബഹി നമസ്കാരത്തിന് ജമാഅത്തിൽ പങ്കെടുത്തിരുന്ന ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ സങ്കടത്തോടെ ഓർക്കുമല്ലോ, നാട്ടുകാരോട് പറയുമല്ലോ, ഞാൻ വന്നിട്ട് 2 കൊല്ലമായി 3 കൊല്ലമായി ഇവിടെ ഖത്തീബായി സേവനം ചെയ്യാൻ തുടങ്ങിയിട്ട് ഇതുവരെ സുബഹി ജമാഅത്ത് മുടങ്ങിയത് എന്റെ ഇക്കാക്കാക്ക്, ഈ ഹാജിക്കാക്ക് സുബഹി ജമാഅത്ത് മുടങ്ങിയത് എനിക്ക് ഓർമ്മയില്ല. ഞങ്ങൾ ഉറങ്ങിപ്പോയ ദിവസം പോലും പള്ളിയിൽ വന്ന് ഞങ്ങളെ വിളിച്ചുണർത്തിയിട്ടുണ്ട്. പോരേ കൂട്ടരെ, സ്വാലിഹീങ്ങളായ നാലാളുകള് ഒരാളെ പറ്റിയിട്ട് നല്ലത് പറഞ്ഞാൽ അവരാഖിറത്തിൽ രക്ഷപ്പെട്ടവരാണ്, വിജയിച്ചവരാണ്. അതുകൊണ്ട് റബ്ബിലേക്ക് ഖൽബ് കൊടുക്കണേ, ഹൃദയം അല്ലാഹുവിന് സമർപ്പിക്കണേ. എന്നിട്ട് രണ്ടാമതായിട്ട് അല്ലാഹുവിനോട് തേടുന്നത് വശുക്രിക, അല്ലാഹുവേ നിനക്ക് നന്ദി ചെയ്യാൻ എന്നെ നീ സഹായിക്കണേ അല്ലാഹ്.